കഥയുടെ പേരാണ് STAR മുത്തശ്ശി. പണ്ട് കാലത്ത് ആകാശത്ത് നക്ഷത്രം ഇല്ലായിരുന്നു. രാത്രിയിൽ എന്നും ചന്ദ്രൻ മാത്രമായിരുന്നു ആകാശത്ത് വന്നിരുന്നത്. എന്നാൽ ആ ചന്ദ്രന് തൻ്റെ സൗന്ദര്യത്തിൽ വളരെ അഹങ്കാരമായിരുന്നു. ഒരിക്കൽ വീടിന് മുന്നിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളെ അവൻ നിങ്ങൾക്ക് സൗന്ദര്യമില്ല എന്ന് പറഞ്ഞ് കളിയാക്കി ചിരിച്ചു. ഇത് കേട്ട കുട്ടികൾക്ക് ആകെ വിഷമമായി. അവർ തങ്ങളുടെ അമ്മ പറഞ്ഞു കേട്ട കഥയിലെ മാന്ത്രിക പെട്ടിയുള്ള മുത്തശ്ശിയെ അന്വേഷിച്ചു നടന്നു. കാടും പുഴയും കടന്ന് അവർ ആ മുത്തശ്ശിയെ കണ്ടുപിടിച്ചു. എന്നാൽ ആ മുത്തശ്ശിയുടെ തലയിലുള്ള മാന്ത്രിക പെട്ടി അവർ തുറക്കാൻ തയ്യാറായില്ല. അവസാനം കുട്ടികളുടെ കരച്ചിൽ സഹിക്കാൻ വയ്യാതെ മുത്തശ്ശി പെട്ടി തുറന്നു. അത് കണ്ട കുട്ടികൾ വളരെ സന്തോഷത്തിലായി. കാരണം ആ പെട്ടി നിറയെ ഭംഗിയുള്ള നക്ഷത്രങ്ങളായിരുന്നു. മുത്തശ്ശി ആ നക്ഷത്രങ്ങളെ ആകാശത്തേക്ക് എറിഞ്ഞു. അന്നു മുതൽ ആകാശത്ത് നക്ഷത്രങ്ങൾ തെളിഞ്ഞു തുടങ്ങി. അതോടെ കുട്ടികൾക്ക് വളരെ സന്തോഷമായി. മാത്രമല്ല, ചന്ദ്രന്റെ അഹങ്കാരം കുറയുകയും ചെയ്തു. കാരണം അവൻ്റെ ഭംഗിയിൽ ഓരോ ദിവസവും വ്യത്യാസം വരും. എന്നാൽ നക്ഷത്രങ്ങൾ എന്നും നന്നായി തിളങ്ങി നിൽക്കും, ആകാശത്ത് പൂക്കൾ പോലെ. കുട്ടികളുടെ സങ്കടം മാറ്റിയ മുത്തശ്ശി STAR മുത്തശ്ശി എന്ന് അറിയപ്പെട്ടു. കാരണം മുത്തശ്ശിയാണല്ലോ സ്റ്റാറിനെ, നക്ഷത്രങ്ങളെ ആകാശത്തേക്ക് എറിഞ്ഞത്.